എല്ലാവരോടും കളിക്കുന്നത് പോലെ ശോഭാ സുരേന്ദ്രനോട് വേഷംഘട്ടമായിട്ട് സലാം വന്നു എന്നല്ല പിണറായി നടന്നു പോകുന്ന സമയത്ത് പറയാൻ കേട്ടോ സ്വർണ്ണക്കടത്ത് നേതൃത്വം കൊടുത്ത ആളാണ് ഈ പറഞ്ഞത് പിണറായി വിജയന്റെ മകളുണ്ടല്ലോ വീണമോള് വീണമോളാണ് കൈമളർ എനിക്കെതിരെ ഈ സലാം എം എൽ എ ഇന്നും നിലനിൽക്കൊള്ളി പണിയില്ല എന്ന് ുഴനാറൻ നല്ല ആളാണോ ഞാനൊക്കെ പക്ഷെ ആ കെ സി വേണുഗോപാൽ കോടതിയിൽ ഹാജരാകാൻ മാധ്യപ്പുഴനാടൻ തയ്യാറായപ്പോ ഞങ്ങൾക്ക് കാര്യം മനസ്സിലായി അടിച്ച് കുട്ടി പൊളിക്കാൻ രാഷ്ട്രീയ നേതാവ് എന്നുള്ള രീതിയിൽ ഇതിന്റെ എന്ത് പ്രശ്നം ഉണ്ടായാലും കുഴപ്പമില്ല മഞ്ഞൾ കൃഷി ഇത്ര മോശ പരിപാടിയാണ് എന്നുള്ള അഭിപ്രായം എനിക്കിത് തീവ്രവാദികളെ പറം വാങ്ങി അത് മുൻ എം പി എത്തിച്ചു കൊടുക്കുന്ന പണിയാറും ഇത് ആര് മുഖ്യമന്ത്രിയാകണം എന്ന് തീരുമാനിക്കാനുള്ള തെരഞ്ഞെടുപ്പല്ല ഇത് രാജ്യം ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കാനുള്ള തെരഞ്ഞെടുപ്പാണ് തോട്ടിനു വേണ്ടി രാജ്യത്തിലോട്ടുള്ള പണം പറ്റിക്കൊണ്ട് രാജ്യത്തിനോ പ്രാർത്ഥനം ചെയ്യാനല്ല ഞങ്ങളോട് രംഗത്ത് വരുന്നത് ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള നിങ്ങളുടെ ശോഭത്തിൽ ഒരാളുടെ സർട്ടിഫിക്കറ്റ് പോയിട്ടുള്ള ഒരു അച്ഛന്റെയും മകളായി ജനിച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു എം എൽ എയില് ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ കരിമണൽ കർത്തയെ എന്നോ ഇവിടെ നിന്നും നാടകർത്താൻ സാധിക്കുമായിരുന്നു സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് മണൽ കൊണ്ടുവന്ന് ഇന്ത്യയിലെ മകളുമായി മിക്സ് ചെയ്ത് ലോകരാജ്യങ്ങളിൽ കച്ചവടം ചെയ്തത് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മകൾ സാഹചര്യത്തിൽ ഇപ്പൊ വളരെയേറെ ദീർഘമായിട്ട് സംസാരിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല ഈ പ്രദേശത്താണ് മാർസ്റ്റ് പാർട്ടിയുടെ എം എൽ എ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എഴുതിയിട്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഒരു പ്രവർത്തനവും ഈ ഭാഗത്തില്ല എന്ന് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കില് എഴുതി അതോടൊപ്പം അദ്ദേഹം പറഞ്ഞു ഭാരതീയ ജനതാ പാർട്ടി നമ്മുടെ കാര്യം എന്തായാലും സലാമങ്ങളെ നോക്കണം ഈ മണ്ഡലം വികസിപ്പിക്കാൻ സലാമങ്ങളിലേക്ക് ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾക്ക് കുടിവെള്ളം കുടിക്കാൻ വീടുകൾ കുറിക്കാൻ പദ്ധതികൾ ആവിഷ്കരിക്കാൻ സാധിച്ചില്ല എനിക്കെതിരെ ഈ സലാം എം എൽ എ ഇന്നും നിലയിൽ പനി ഞാൻ കൽക്കൂട്ടം നിയോജക മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പിനെ നേടുമ്പോൾ മലപ്പുറത്തും കോഴിക്കോടുമുള്ള തീവ്രവാദ സംഘടനയുടെ നേതാക്കന്മാരുടെ കൂടി കൽക്കൂട്ടത്ത് ഒരു വ്യാജ ഓഡിയോ ഇറക്കിയാകാൻ നിങ്ങളുടെ സലാം ഞാൻ ഈ മഹാനോധം കാണണം എന്ന് വിചാരിച്ചിരിക്കാൻ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തില് ഇന്ന നിയോജക മണ്ഡലത്തിലാണ് കാരണം ഞാൻ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ പെട്ടെന്ന് വന്ന് ഒരു സ്ഥാനാർത്ഥി ആയാളാണ് അതായത് എന്റെ സംസ്ഥാന ഘടകവും ദേശീയ ഘടകവും തീരുമാനിച്ചപ്പോൾ ആലപ്പുഴയിൽ എനിക്ക് മത്സരിക്കാൻ സാധിക്കും ഇത് സന്തോഷമാണ് കാരണം എന്താ ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തെ പോലെ വികസനമില്ലാത്ത ഒരു മണ്ഡലം കേരളത്തിലുണ്ടോ എന്ന് തന്നെ സംശയം പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും എം എൽ എയും എംപിയും മുഖ്യമന്ത്രിയും ഒക്കെ ഒരു പാർട്ടിക്കാരൻ അല്ലെ അങ്ങനെയുള്ള സ്ഥലത്ത് പോലും സാധാരണക്കാരനെ ജീവിക്കാൻ ആവശ്യമായ സാഹചര്യം ഒരുക്കാൻ സാധിക്കുന്നില്ല ഒരു തവണ എം എൽ എ സലാം പറഞ്ഞത് എനിക്ക് മഞ്ഞൾ കൃഷിയാണെന്നാണ് മഞ്ഞൾ കൃഷി മോശ പരിപാടിയാണ് എന്നുള്ള അഭിപ്രായം ഒന്നും എനിക്കില്ല ഞങ്ങൾ കുറെ സ്ത്രീകൾ ചേർന്ന് മഞ്ഞൾ കൃഷി നടത്തുന്നുണ്ട് നടത്തുന്നുണ്ടായിരുന്നു പക്ഷെ ഞാൻ പറയാൻ എല്ലാവരോടും കളിക്കുന്നത് പോലെ ശോഭാ സുരേന്ദ്രനോട് വേഷഘട്ടമായിട്ട് സലാം വന്നു എഴുതുന്നു എന്താണ് കേസ് കോടതി എന്നൊക്കെ പഠിപ്പിക്കാൻ എനിക്ക് സാധിക്കും പിന്നെ അടുത്ത് വന്നിട്ടാണ് ഇല്ലാത്ത ആരോപണം സലാം ഇപ്പ ഉന്നയിച്ചതുപോലെ അടുത്ത് വന്നിട്ടാണെങ്കിൽ നല്ല കൈക്കോട്ട് മണ്ണ് കളച്ച് മറച്ച് അത്യധാനം ചെയ്ത കരുത്തുന്ന കുട്ടി അച് രാഷ്ട്രീയ നേതാവ് എന്നുള്ള രീതിയിൽ ഇതിന്റെ എന്ത് പ്രശ്നം ഉണ്ടായാലും കുഴപ്പമില്ല തീവ്രവാദികളെ പണം വാങ്ങി കരിമറൽക്കട്ടയുടെ പണം വാങ്ങി അത് മുൻ എം പി ആര് ഇപ്പം എത്തിച്ചു കൊടുക്കുന്ന പണിയാണു ഈ എം എൽ എ സലാമിനും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു ഈ സലാം സ്വന്തം സകാവിനെ കൊലപ്പെടുത്തിയല്ലോ ും സജീവ ഈ എം എൽ എന്വേഷിച്ചിട്ടോ ആ സജീവന്റെ ഭാര്യ മന്ത്രം അനാഥരായി എന്താ ചോദിക്കാവുന്നത് എന്താ അതിന് ഉത്തരം വേണ്ട ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഇല്ലാത്ത ആരോപണങ്ങൾ കഴക്കൂട്ടത്തെ തെരഞ്ഞെടുപ്പിലും നിങ്ങൾ ഇവിടത്തെ തീവ്രവാദികളെ കൊണ്ട് ചെയ്യിപ്പിച്ച് അത് കഴക്കൂട്ടത്തെ കഴക്കൂട്ടത്തിറക്കിയിട്ടും രണ്ടാം സ്ഥാനത്ത് വരാൻ ശോഭാ സുരേന്ദ്രൻ ആയിട്ടുണ്ടെങ്കിൽ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ സ്വന്തം കാൽക്ക് മണ്ണൊഴിച്ചു പോകുന്നത് സലാം എംഎൽഎയും ആരിഫ് മുഖം നോക്കിയാൽ മതി കാരണം എന്താണെന്നറിയോ ഇത് ആര് മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയാകണമെന്ന് തീരുമാനിക്കാനുള്ള തെരഞ്ഞെടുപ്പല്ല ഇത് രാജ്യം മാറിഭരിക്കണം എന്ന് തീരുമാനിക്കാനുള്ള തെരഞ്ഞെപ്പൺ കപ്പറൻഡി കൂട്ടായി വാങ്ങിയത് അവിടെ പാർലമെന്റിനകത്ത് പോയിരുന്നല്ലാതെ ഒരു പ്രൊജക്ട് ആലപ്പുഴയിലെ പാവപ്പെട്ടവർക്ക് വേണ്ടി ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുൻ എം പി സദാമന്ത്രി ഇല്ലല്ലോ കയർ മേഖല കയറിന്റെ കായംബോർഡ് ചെയർമാൻ ഉണ്ട് ഒരു ചർച്ച കായംബോർഡിന്റെ ചെയർമാനുമായിട്ട് നടത്തിയിരുന്നുണ്ടോ ഇല്ല ഇവിടുത്തെ പാവപ്പെട്ട മത്സ്യമേഖലയ്ക്ക് വേണ്ടി എന്ത് ചെയ്തു മത്സ്യമേഖലയിലെ ജനങ്ങളെ നോക്കി നിൽക്കി അവരുടെ വീടുകൾ കടലെടുത്ത് പോകുമ്പോ പുരുമുട്ട് നിർമ്മാണം എന്ന് പറയാൻ വേണ്ടിട്ട് എം എൽ എ കൊടുത്ത ഒരു പരാതിയുടെ എം പിക്ക് ഇല്ല എം പി ഇല്ല ഒരു മാർസ്റ്റ് പാർട്ടിയുടെ എം പി പത്തൊമ്പത് കോൺഗ്രസിന്റെ എം പിമാരും തലത്തിൽ പോയി നരേന്ദ്രമോദിയോട് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ഒരു നിർണായകമായ പദ്ധതി പോലും സമർപ്പിക്കാൻ സാധിച്ചിട്ടില്ല പിന്നെ സംസാരിച്ച് കാര്യങ്ങൾ പറഞ്ഞ് കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചിട്ട് വോട്ട് മതി എന്നുള്ള ഞാൻ കാരണം പത്ത് വോട്ടിനു വേണ്ടി രാജ്യദ്രോഹിയുടെ പണം പറ്റിക്കൊണ്ട് രാജ്യദ്രോ ഞങ്ങളൊന്ന് രംഗത്ത് വരുന്നത് ഞങ്ങൾക്ക് ആദ്യം രാജ്യം അത് കഴിഞ്ഞിട്ട് രാഷ്ട്രീയ പ്രവർത്തനമുള്ളൂ അത് മനസ്സിലാക്കാൻ ഇവിടുത്തെ ചില ആളുകൾ തയ്യാറാകണം എന്ന് കൂടി സൂചിപ്പിക്കാൻ ഞാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ് ഈ നിയോജലത്തിൽ ഞാൻ ഈ ഈ ഞാൻ വിഷയങ്ങളെല്ലാം പറയാൻ കാരണം ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള നിങ്ങൾ ഒരാളുടെ സർട്ടിഫിക്കറ്റ് വേണ്ട ഞാൻ ഈ പണി തുടങ്ങിയത് പതിമൂന്ന് വയസ്സിൽ ബാലഗോകർക്ക് ആർ എസ് എസിന് സമയ പ്രവർത്തകയായി ഇരുപത്തിയൊന്ന് വയസ്സ് വരെ പ്രവർത്തിച്ച് ബാലഗോകത്തിന്റെ ഭഗനി പ്രമുഖായി അത് കഴിഞ്ഞ് യുവമോർച്ചയിൽ രണ്ടു തവണ ജില്ലാ വൈസ് പ്രസിഡന്റായി സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റായി മഹിളാ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷയായിട്ട് രണ്ടിട്ടും പ്രവർത്തിച്ചു ആറ് വർഷമായിട്ട് കേന്ദ്രത്തിൽ നദ്ദാജിയോടൊപ്പം അമിത്ഷാജിയോടൊപ്പം രാജ്നാഥ് സിംഗിനോടൊപ്പം പേരിൽ ഒരാളായിട്ട് എന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തന രംഗത്തിന് ഉപയോഗപ്പെടുത്താൻ വേണ്ടി സെലക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോയിട്ടുള്ള അച്ഛന്റെയും അമ്മയുടെയും മകളായി ജനിച്ച എനിക്ക് അത് നിലനിൽക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇത് സലാമിന്റെ പാർട്ടിക്ക് പറ്റില്ല പറ്റുമോ പോളിറ്റ് ബ്യൂറോയിലെ ഒരു മെമ്പർ ആര് പ്രകാശ് കാലത്തിന്റെ ഭാര്യ ആയതുകൊണ്ടാണ് അവിടെ കിട്ടിയത് ഒരു എ സിയിൽ ഭാഗത്തൊരാളുണ്ടോ ഇല്ലല്ലോ നമ്മുടെ പാർട്ടി ഭാരതീയ ജനതാ പാർട്ടി ഇങ്ങനെയുള്ള ഏറ്റവും അടിത്തട്ടിൽ ഉടലിൽ നിന്ന് വളർന്നു വന്നവർക്ക് വരെ അഖിലേന്ത്യാ താരത്തിൽ എത്താൻ സാധിക്കുന്ന അത്രയും നല്ലൊരു പ്രസ്ഥാനമാണ് എസ് ടി വിഭാഗത്തിൽ നിന്നാണ് ദ്രൗപദി മുർമ്മു അവര് രാജ്യത്തിന്റെ രാഷ്ട്രപതി കസേരി ഞാൻ പറഞ്ഞു വന്നത് നല്ലവരായിട്ടുള്ള സംഘടനമാരുണ്ട് ഈ നാട്ടില് അവരെ കാണാൻ ബിജെപിയുടെ പ്രവർത്തിക്കുന്നത് അവരോട് പറയണം നിങ്ങൾ എ കെ ഗോപാലിനെയും ശങ്കര നമ്പൂതിരിപ്പാടിനെയും ഒക്കെയാണ് നിങ്ങൾ സ്നേഹിച്ചത് ആരാധിച്ചത് അവരോട് ചോദിക്കണം ഇന്ന് അതാണ് സ്ഥിതി ഇന്ന് കൊറേ കള്ളന്മാർ ഈ പാർട്ടിയുടെ ചുമതലകളിൽ കയറി കൂടി നിങ്ങളുടെ സ്വപ്നങ്ങളുടെ നെഞ്ചിൽ കൊണ്ടാണ് കേരളത്തിൽ മുന്നോട്ട് പോകുന്നത് സ്വർണക്കളത്തിൽ അഴിമതിക്ക് ക്യാമറ കേസിൽ അഴിമതി നടത്താൻ വേണ്ടിട്ട് മകന്റെ അമ്മായിയത്തിന് അതിന് എതിർത്തുകൊടുക്കുന്നു ഏത് കാര്യത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ കളിയാക്കാത്തത് രാജ്യത്തെ മറ്റു മുഖ്യമന്ത്രിമാർ പിണറായി നടന്നു പോകുന്ന സമയത്ത് പറയാനുള്ള സ്വർണ്ണക്കടത്തിന് നേതൃത്വം കൊടുത്ത ആളായി പോകുന്നത് ഇത്രയും നാണം കെട്ട ഒരു മന്ത്രിസഭയിൽ സഹിക്കാനുള്ള സാഹചര്യം ഈ കേരളത്തിൽ രംഗത്ത് കെ സി വേണുഗോപാലിന്റെ കുഴപ്പാണോ ി വേണുഗോപാൽ കരിമണൽ കളഞ്ഞു ചെയ്യുന്നത് സഹായിക്കുമ്പോ നാട്ടിലുള്ള ഏതെങ്കിലും ഒരു എം എൽ എ മാർ പാർട്ടിയില് ഈ ആലപ്പുഴ പാത മണ്ഡലത്തിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ കരിമണൽ കർത്തയെ എന്നോ ഇവിടെ നിന്ന് നാട് കടത്താൻ സാധിക്കുമായിരുന്നില്ല അപ്പൊ നിങ്ങൾ എല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ് ഇവിടുത്തെ ഈ ധാതുവിനെ ലോകരാജ്യങ്ങളിൽ വിൽപ്പന നട പിണറായി വിജയന്റെ മകളുണ്ടല്ലോ വെച്ചിരിക്കല്ല സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് മകൾ കൊണ്ടുവന്ന് ഇന്ത്യയിലെ മകളുമായി മിക്സ് ചെയ്ത് ലോക രാജ്യങ്ങളിൽ കച്ചവടം ചെയ്തത് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മകൾ വരെ ചേർന്നിട്ടാണ് ഞാൻ എക്സാലോജിക്കെതിരെയാണ് ഞാൻ പിണറായി വിജയനെതിരെയാണ് ഞാൻ ഇവിടുത്തെ കൈമളൽക്കത്തെതിരെയാണ് എന്നൊക്കെ പറഞ്ഞ വീമ്പളക്കിയ ഒരു യുവ നേതാവുണ്ട് കോൺഗ്രസ് ആണ് മാത്യു കുഴന്നാറൻ നല്ല ആളാണ് ഞങ്ങൾക്ക് വിചാരിച്ചത് പക്ഷേ ആ കെ സി വേണുഗോപാൽ എന്ന് പറയുന്നാടൻ തയ്യാറായപ്പോ ഞങ്ങൾക്ക് കാര്യം മനസ്സിലായി വെള്ളി മണിമരമാണച്ചു അതിൽ ചില സമയത്ത് മണിമരമാണായിട്ടാണ് മാത്യു കുഴന്നാടനെ പോലെയുള്ള ആളുകൾ മാറുന്നത് ഞാൻ സൂചിപ്പിക്കുന്നത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ തലത്തിൽ ഈ പ്രസ്ഥാനത്തിലെ കഴിവും പ്രാപ്തിയും നിരവധി ആളുകളുടെ ജീവിതം ഇല്ലാതായി അവരെ ദേശീയ തലത്തിൽ അപ്രസക്തരാക്കി കോൺഗ്രസ് പ്രസ്ഥാനത്തെ മുൻ മുഖ്യമന്ത്രിമാരുടെ രണ്ട് മക്കൾ പിയുടെ കൂടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എല്ലാം നഷ്ടപ്പെട്ടു കഴിഞ്ഞു അങ്ങനെയുള്ള ഒരാൾ നരേന്ദ്രമോദിക്ക് ബദലായിട്ട് ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞ് ആളുകളെ പറ്റിക്കാൻ വേണ്ടിട്ട് വരുമ്പോൾ നിങ്ങൾ ചോദിക്കാം കെ സി വേണുഗോപാൽ കേന്ദ്രമന്ത്രിയായിരുന്നില്ല എന്നിട്ട് Yeah, i puede...

നല്ലവരായിട്ടുള്ള സഹകരണങ്ങളൊക്കെ പ്രവർത്തിച്ചോട്ടെ പ്രശ്നമില്ല പക്ഷെ മയക്കുമരുന്നിൽ എത്തുന്ന നേതൃത്വം കൊടുക്കുന്ന ഷാനവാസിനെ സഹായിക്കുന്ന സലാമും ആരിഫിനെ പോലെയുള്ള ആളുകൾ മാത്രം മതിയോ തീവ്രവാദികളെ ും പാലും എടുത്ത് വളർത്തുന്നവർ മതിയോ അത് ഈ തെരഞ്ഞെടുപ്പിൽ ചിന്തിച്ചില്ലെങ്കിൽ നമ്മളുടെ നാടും നഗരവും അക്ഷരാർത്ഥത്തിൽ തകർക്കപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല എന്നെ ഈ വൈകിയ വേള വേളയും കണ്ടെന്നെ സ്വീകരിച്ചതിന് ഇത്രയും നേരം ഇവിടെ ഇരുന്നതിന് എല്ലാവരോടും നന്ദി അറിയിച്ചുകൊണ്ട് എന്റെ തെരഞ്ഞെടുപ്പിൽ ചിഹ്ന താമരയാണ് താമരയോട്ടിക്ക് അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ തുന്നു